ഹായ് എല്ലാവർക്കും DEVNA AND DEVKRISNA two point ഒയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ ഇന്നലെയും ഇന്ന് കാലത്തുമായിട്ട് ഉണ്ടാക്കിയ മാലയും കമ്മലുകളാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഇൻവിസിബിൾ നെക്ലസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാൻ ലോക്കറ്റൊക്കെ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടും പിന്നെ ആ ബീഡ്സൊക്കെ ഞാൻ ഒരു വൈറ്റ് ബീഡൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. അടുത്തത് വരുന്നത് ബ്രേസ്ലെറ്റാണ്. ഈ ബ്രേസ്ലെറ്റ് ഭയങ്കര സ്ട്രെച്ചബിളാണ്. പിന്നെ ഞാൻ ബീഡും പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഒരു ഇത് കിട്ടും, അതും കൂടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ശബ്ദം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു തൊണ്ടവേദന എടുക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് എൻ്റെ ശബ്ദം പോയി. അടുത്തത് വരുന്നത് കമ്മലാണ്. ഈ കമ്മൽ വരുന്നത് ഞാൻ വൈറ്റ് തീമിലാണ് ചെയ്തത്. വൈറ്റ് തീമിൽ എനിക്ക് ശരിക്കും ആ മാച്ച് വരുന്നില്ലേ, വെച്ചാൽ നമ്മുടെ ആ നെക്ലസിൻ്റെ മാച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് തീമിൽ ചെയ്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇനി ഒരു കമ്മലും കൂടി ഉണ്ട്, അതും കൂടി കണ്ടാൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ നിങ്ങൾക്ക്. അടുത്തതാണ് ഈ കമ്മൽ. ഇത് ഞാനൊരു റോസ് റോസ് തീമിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. റോസ് റോസിൻ്റെ ഒപ്പം ഇലകൾ വരില്ലേ, ആ ടൈപ്പാണ് ഉണ്ടാക്കിയേക്കണത്. ഇത് ഹെഡ് പിന്നും ബീഡ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയേക്കണത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇത് കണ്ടോ, ഇത് ഇത് ചെയ്തിട്ട് പിന്നെ അടുത്തത് വരുന്നതാണ് അലിഗേറ്റർ ക്ലിപ്പ്. അലിഗേറ്റർ ക്ലിപ്പ് ഞാൻ ഇട്ടേക്കണ ആ ഓറഞ്ച് പൂ പോലത്തെ സാധനമില്ലേ, അതിൻ്റെ ഒരു കമ്മലുണ്ടായിരുന്നു. അത് പൊട്ടിയപ്പോൾ ഞാനത് അത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. എല്ലാവർക്കും ബായ്.